എൻ്റെ പേര് ആതിര. ആൻഡ്രി എൻ്റെ മോളാണ്. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട്, ധനസഹായത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പോസ്റ്റ് ഇട്ടത്. എൻ്റെ മോൾക്ക് ഒന്നര വർഷത്തിന് മുന്നെയാണ് ക്യാൻസർ ആണെന്ന് ഞങ്ങൾ അറിയുന്നത് തന്നെ. എസ് ഐ ടിയിൽ കൊണ്ടുപോയപ്പോൾ അവർക്കൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. മോളുടെ വയറ് നല്ല വീർത്തിട്ടാണ് ഇരിക്കുന്നത്. അപ്പം വെല്ലൂർ കൊണ്ടുപോയപ്പോഴാണ് അവർ പറഞ്ഞത് ക്യാൻസറാണ്, ഇതേപോലെ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. അങ്ങനെ കീമോ ട്രീറ്റ്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഇനി എൻ്റെ മോൾക്ക് കീമോ ട്രീറ്റ്മെൻറ്റ് നടത്തി അത് കംപ്ലീറ്റ് ആയാൽ മാത്രമേ കരൾ മാറ്റി വയ്ക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാവരും മാക്സിമം ഇത് ഷെയർ ചെയ്ത് സഹായിക്കണം. എല്ലാവരുടെ പ്രാർത്ഥനയും വേണം. പിന്നെ ഇപ്പം ഞങ്ങളുടെ ഈ അക്കൗണ്ടിൽ ചെറിയൊരു പ്രശ്നം, സ്കാനർ വർക്കാവുന്നില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ബാങ്കിൽ പോയി അന്വേഷിച്ചപ്പോഴാണ് ലിമിറ്റ് വച്ചിട്ടുള്ള സ്കാനറാണ് അവർ തന്നത്. അങ്ങനെ ഇന്ന് വീണ്ടും സ്കാനർ ഒന്നേന്ന് വാങ്ങി അത് ഈ പോസ്റ്റിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് മാക്സിമം ഇനി എല്ലാവരും ഇത് ഈ പോസ്റ്റ് തന്നെ ഷെയർ ചെയ്യണം, എല്ലാവരോടും പറയണം. നിങ്ങൾ ഷെയർ ചെയ്ത എല്ലാവരോടും ഒന്നുകൂടെ ഇത് അയച്ചു കൊടുത്ത് അവരോട് ഇത് കാര്യം പറയണം.